കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നികുതി അടക്കാൻ കഴിയാതെ തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ 35-ലധികം കുടുംബങ്ങൾ. കഴിഞ്ഞ വർഷം വരെ നികുതി സ്വീകരിച്ച റവന്യൂ അധികൃതർ ഇപ്പോൾ കൈമലർത്തുന്നതാണ് കുടുംബങ്ങളെ കുഴക്കുന്നത്. ഇതുമൂലം ജീവിതം തന്നെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന അവസ്ഥയിൽ കണ്ണീരിലായിരിക്കുകയാണ് തലക്കാട് കാരയിൽ വാർഡിൽ ഒട്ടേറെ കുടുംബങ്ങൾ. കൈവശമുള്ള ഭൂമി എനിമി പ്രോപ്പർട്ടി ഗണത്തിൽപ്പെട്ട വസ്തുവായതാണ് ഇവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. 4 സെന്റ് ഭൂമിയുള്ളവർ മുതൽ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരും അന്നത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാർ. സ്വന്തമായി ഒരു കൂരയെന്ന സ്വപ്നത്തിൽ ഭൂമി വാങ്ങി വീട് വെച്ചവർ. 2.5 പതിറ്റാണ്ടായി വാടക വീട്ടിൽ താമസിക്കുന്ന എടപ്പാൾ സ്വദേശി അനിൽ കഴിഞ്ഞ വർഷമാണ് ഇവിടെ വീട് വാങ്ങിയത്. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് വീട് നിർമ്മിച്ച ഈ യുവാവ് ഇപ്പോൾ ധർമ്മസങ്കടത്തിലാണ്. തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിൽ ഉൾപ്പെട്ട 35-ലധികം കുടുംബങ്ങളാണ് നികുതി അടക്കാൻ കഴിയാത്തത് മൂലം പ്രതിസന്ധിയിൽ കഴിയുന്നത്. 10 വർഷം മുതൽ 45 വർഷം വരെ കൈവശം വെച്ച് നികുതി അടച്ച ഭൂമിക്ക് പെട്ടെന്ന് നികുതി അടക്കാൻ കഴിയില്ലെന്ന അധികാരികളുടെ അറിയിപ്പ് ലഭിച്ചപ്പോൾ പല കുടുംബങ്ങളും മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ്. ലോൺ എടുക്കാനോ മറ്റു ക്രയവിക്രയങ്ങൾക്കോ കഴിയാത്ത അവസ്ഥയിൽ കടുത്ത പ്രതിസന്ധിയിലാണ് ഈ കുടുംബങ്ങൾ കഴിയുന്നത്.
കഴിഞ്ഞ വർഷം വരെ 2023 വരെ നികുതി അടച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം 23 24 നികുതി അടച്ച് 25 24 25-ലെ നികുതി അടക്കാൻ വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞതെന്താ, പിന്നെ ഇത് എനിമി പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് നികുതി അടക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. ഞങ്ങൾ ഈ 1978-ൽ വാങ്ങിയ ഭൂമിയാണ്. അന്നൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇതുവരെ പിന്നെ കഴിഞ്ഞ വർഷം വരെ നികുതി അടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ പ്രശ്നമുള്ളത്. ഇതിന് എന്തെങ്കിലും ഞങ്ങളെപ്പോലത്തെ ഒരുപാട് പാവങ്ങൾ, ഇതുപോലെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഇതിന് ഒരു ശാശ്വത പരിഹാരം എന്തെങ്കിലും എടുത്തു തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഞങ്ങൾ ഇതേപോലെ തന്നെ 22 23 വർഷത്തെ നികുതി അടച്ചിട്ടുണ്ട്. 24 25-ലത്തെ ഇല്ല. അപ്പോഴൊക്കെ ബ്ലോക്കായിട്ടെന്ന് പറഞ്ഞിന്. പിന്നെ ഞങ്ങളിതേ പറയുക പോലെ താലൂക്കിലും പിന്നെ ഇവിടെ കലക്ട്രേറ്റിലും ഒക്കെ പോയി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന്.
ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിച്ചെങ്കിലും തുടർ നടപടികൾക്ക് നികുതി ചീട്ട് ആവശ്യമായതോടെ കോട്ടത്തറ ഹമീദ് അധികൃതരുടെ ദയ കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ലൈഫിൽ വീട് കിട്ടിയതാണ്. അപ്പോൾ അതിൽ നമ്പർ ഇടാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴും ഈ നികുതി അടിച്ച പേപ്പറാണ് ചോദിക്കുന്നത്. അപ്പോൾ അതും കിട്ടിയിട്ടില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങളെ കാര്യം എത്രയും പെട്ടെന്ന് സർക്കാർ മുൻകൈ എടുത്ത് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
89-ൽ വാങ്ങി അത് ഇതുവരെ നികുതി അടച്ചും കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 23 24 വരെ അടച്ച്, അതിന് ശേഷമാണ് ഇപ്പം നികുതി അടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ കാരണം എന്താണെന്ന് ചോദിച്ച് വില്ലേജ് ഓഫീസിൽ ചെന്ന് പറഞ്ഞപ്പോൾ അയാൾ ആദ്യമൊന്നും വിവരങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞത് എനിമി ഭൂമിയാണ്, കുറച്ച് കഴിയേണ്ടി വരും. ഒരുപാട് ആധാരങ്ങൾ അയാൾ കാണിച്ചു തന്ന്, അതിൻ്റെ ഫയലുകൾ. അപ്പോൾ ഇത് ഞങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അയാളാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ അടുത്ത് ഇവിടുന്ന് പോവും ചെയ്യും. അപ്പം എന്നിട്ടിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇപ്പോൾ പിന്നെ താലൂക്ക് ഓഫീസിൽ പോയി, പിന്നെ കളക്ടറേറ്റിൽ പോയി, പിന്നെ ഇവിടെ അദാലത്ത് നടന്നിരുന്ന malappuram ജില്ലയിൽ, malappuram ത്ത്, അതിനും പോയി. പക്ഷെ അവിടെ നിന്നും ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും എടുത്തിട്ടില്ല. മെമ്പറുണ്ടായിരുന്നു കൂടെ, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഇതിപ്പോൾ എന്ത് സംഗതിക്കും നികുതി ചീട്ട് വേണം. ഇപ്പോൾ എവിടെ ചെന്നാലും ചോദിക്കണത് പുതിയ നികുതി ചീട്ട് കൊണ്ടുവരണം. അപ്പോൾ എന്ത് കാര്യത്തിനാണെങ്കിലും, ഒരു ലോൺ എടുക്കാനാണെങ്കിലും ഒന്നിനും നികുതി ചീട്ടില്ലാതെ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമഘട്ടത്തിലാണ്.
വലിയ പ്രതിസന്ധിയിലാണ് ഈ കുടുംബങ്ങൾ കഴിയുന്നത്. ഇതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് വാർഡംഗം ഹമീദ് കട്ടച്ചിറ പറഞ്ഞു.
2023 വരെ അവർ അടച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നപ്പോൾ അവർ പറയണത് എന്താണ്, ഇത് പിന്നെ എനിമി പ്രോപ്പർട്ടിയാണ്, ഇത് പിന്നെ നികുതി അടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ 5 സെൻറ്റ് 8 സെൻറ്റൊക്കെ ഉള്ള ആളുകളാണ്. അവരാകെ പ്രശ്നത്തിലായിരിക്കുകയാണ്. കാരണം ഇതിനൊരു പരിഹാരം ഉടനെ എന്തായാലും കാണണം.
എനിമി പ്രോപ്പർട്ടിയിൽപ്പെട്ടതാണ് തങ്ങളുടെ സ്ഥലമെന്നറിയാതെ ഭൂമി വാങ്ങിയവരാണ് എല്ലാവരും. പലരും നിയമപരമായ പരിശോധനകൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയാണ് ഭൂമി വാങ്ങിയിരിക്കുന്നത്. അപ്പോഴൊന്നും ചൂണ്ടിക്കാണിക്കപ്പെടാതിരുന്ന നൂലാമാലയിൽ അകപ്പെട്ടിരിക്കുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. കുരുക്കഴിക്കാൻ വില്ലേജ് തലം മുതലുള്ള സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി വലയുകയാണ് ഈ കുടുംബങ്ങൾ.
ഇപ്പം ഏത് പരാതിയും അവർ വേണ്ട പരിഹരിക്കാമെന്ന് പറയാമെന്നല്ലാതെ ഒരു ഉറപ്പും നൽകിയിട്ടില്ല. അതുകൊണ്ട് വളരെ പ്രയാസത്തിലാണ് ഇതിൻ്റെ ഇരകളെല്ലാവരും. കാരണം അത്രയും പാവപ്പെട്ട ഓരോ നൂറ് നൂറ് പ്രശ്നങ്ങളുള്ള ആളുകളാണ് ഇതിൻ്റെ ഇരകളായിട്ടുള്ളത്. അപ്പോൾ അവരെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് വരെ ഈ പാർട്ടി അവരെ പിന്നാലെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങൾ ഉറപ്പ് തരുന്നത്.
തലക്കാട് മണ്ഡലം INTUC പ്രസിഡൻ്റാണ്. ഇപ്പോൾ മൂന്നാം വാർഡിലെ വിഷയമായിട്ടാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു 5 സെൻറ്റ് എടുത്ത ആൾക്കാരുണ്ട്, 5 സെൻറ്റ് കഴിഞ്ഞ വർഷം എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഗവൺമെൻറ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുടുംബങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പറഞ്ഞു. Welfare party panchayat vice president P Abubakar, secretary Latheef, Thalakkad INTUC മണ്ഡലം പ്രസിഡന്റ് റിയാസ് VT തുടങ്ങി നിരവധി പേരാണ് കുടുംബങ്ങൾക്ക് സഹായവുമായി രംഗത്തെത്തിയത്.